സോ ഗൈസ്, അപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരുപാട് അനിശ്ചിതത്വങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സമയമാണല്ലോ ഇത്. ആൾമോസ്റ്റ് എല്ലാ ക്ലബ്ബുകളും അവരുടെ ട്രാൻസ്ഫർ നീക്കങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തി വെച്ചിട്ടുണ്ട് എന്നാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന അപ്ഡേറ്റ്സ് എങ്കിലും നിലവിൽ ക്ലബ്ബുകൾ പഴയതുപോലെ തന്നെ സജീവമായി ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് റീസെൻ്റായിട്ട് പുറത്തു വന്ന അപ്ഡേറ്റ്സ് എല്ലാം സൂചിപ്പിക്കുന്നത്. അടുത്ത I S L season ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഫസ്റ്റിൽ അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള ഡ്രാഫ്റ്റ് ഫിക്സ്ചർ തയ്യാറാക്കുന്നു എന്നുള്ള അപ്ഡേറ്റ് പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും ഒഫീഷ്യൽ പ്രഖ്യാപനം വരാത്തിടത്തോളം പൂർണ്ണമായി ആശ്വസിക്കാൻ കഴിയില്ല. ഇനി I S എല്ലിൻ്റെ കാര്യത്തിൽ ആശങ്കകളും അനിശ്ചിതത്വങ്ങളൊക്കെ നിലനിൽക്കുന്ന ഈ ഒരു സമയത്തും മലയാളി ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് പുറത്ത് വന്നിട്ടുള്ളത്. I S എല്ലിൻ്റെ കാര്യത്തിൽ പലവിധ ആശങ്കകളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് കേരളയുടെ കാര്യത്തിൽ അത്തരത്തിൽ ആശങ്കകൾക്ക് സ്ഥാനമില്ല. എസ് എൽ കെയുടെ നെക്സ്റ്റ് സീസണിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആരാധകരുണ്ട്. ഒരുപാട് പേർ കമന്റ്സ് ആയിട്ടൊക്കെ ചോദിച്ചിരുന്നു എസ് എൽ കെയുടെ നെക്സ്റ്റ് സീസൺ എപ്പോഴാണ് എന്നൊക്കെ. എനിവേ ഗൈസ്, ഇപ്പോൾ സൂപ്പർ ലീഗ് കേരളയുടെ സെക്കൻഡ് എഡിഷൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ് അടുത്ത സീസൺ ആരംഭിക്കുന്നത്. ഫസ്റ്റ് സീസൺ വലിയൊരു വിജയമായിരുന്നു. കാരണം പ്രതീക്ഷിച്ചതിൽ നിന്നും ഒരുപാട് ആരാധകരെ സൂപ്പർ ലീഗ് കേരളയിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അടുത്ത സീസണിൽ ഇനിയും ഒരുപാട് ടീമുകൾ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി almost seventy to seventy five days മാത്രമേ ഉള്ളൂ അടുത്ത സീസൺ ആരംഭിക്കാൻ. അപ്പോൾ ഗൈസ്, ഇതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് കാണുന്നതായിരിക്കും. ബൈ.